ലഹരി ഉപയോഗിച്ച ശേഷമുള്ള അതിക്രമങ്ങൾ സംസ്ഥാനത്ത് വലിയ തോതിൽ വർദ്ധിച്ചതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അമിതമായി ലഹരി ഉപയോഗിച്ചാൽ പിന്നീട് ചിലർക്ക് സ്വന്തം പെറ്റമ്മയെ കണ്ടാൽ പോലും മനസ്സിലാകില്ല. Thiruvananthapuram വെഞ്ഞാറമൂട്ടിൽ ഒരു യുവാവ് ശ്രമിച്ചത് അമ്മയെ വീടിനുള്ളിലിട്ട് തീ കൊളുത്തി കൊല്ലാനാണ്. പ്രാണരക്ഷാർത്ഥം നിലവിളിച്ചുകൊണ്ടിറങ്ങി ഓടിയതുകൊണ്ട് മാത്രമാണ് വൃദ്ധയ്ക്ക് ജീവൻ രക്ഷിക്കാനായത്. നടുക്കമുണ്ടാക്കുന്ന ആ വാർത്തയിലേക്കാണ് പോലീസ് പട്രോൾ ആദ്യം. സ്വാഗതം. വെഞ്ഞാറമൂട് മാണിക്കൽ പഞ്ചായത്ത് നിവാസിയാണ് ചെമ്പൻ ബിനു എന്ന് വിളിക്കുന്ന ബിനു. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ബിനു സമീപത്തെ വീടുകളിലെ ജനാലകളും ബൾബുമൊക്കെ അടിച്ചു തകർക്കുന്നത് പതിവാണ്. ഇതിന്റെ പേരിൽ ജയിലിലും കഴിഞ്ഞിട്ടുണ്ട്. അമിതമായി മദ്യപിച്ച ശേഷമാണ് ബിനു അമ്മയെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ചത്. രണ്ടു ദിവസം മുമ്പ് അമ്മയുടെ തലയിൽ കൂടി ഇയാൾ ചൂടുവെള്ളം ഒഴിച്ചിരുന്നു. പൊതുശല്യമാണ് ഈ നാൽപ്പത്തിരണ്ടുകാരനെന്ന് നാട്ടുകാർ പറയുന്നു. ഒടുവിൽ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടിച്ചുകെട്ടിയാണ് ലഹരി വിമോചന ചികിത്സയ്ക്കെത്തിച്ചത്.
രാവിലെ പത്ത് മണിയോടെയാണ് ബിനു മദ്യലഹരിയിൽ വീടിന് തീയിട്ടത്. അമ്മയെ വീടിനുള്ളിലാക്കിയ ശേഷമായിരുന്നു അതിക്രമം. പ്രാണരക്ഷാർത്ഥം ഇറങ്ങി ഓടിയതിനാൽ വൃദ്ധയായ മാതാവ് അപകടം കൂടാതെ രക്ഷപ്പെട്ടു. തീ ആളിക്കത്തി പുക പടർന്നതോടെ പ്രദേശവാസികൾ ഓടിക്കൂടി വെള്ളമൊഴിച്ച് തീ അണയ്ക്കുകയായിരുന്നു. ഒറ്റനില വീട്ടിലെ ടൈൽസും സാധന സാമഗ്രികളുമെല്ലാം നശിച്ചു. വിവരമറിഞ്ഞ് venjaramoodu പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും പ്രതി അക്രമാസക്തനായി നിലകൊള്ളുകയായിരുന്നു. ഒടുവിൽ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടിച്ചുകെട്ടി പേരൂർക്കടയിൽ ലഹരി വിമോചന ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. രണ്ട് ദിവസം മുമ്പ് ഇയാൾ അമ്മയുടെ തലയിൽ കൂടി ചൂടുവെള്ളം എടുത്തൊഴിച്ചിരുന്നു. ബിനു സ്ഥിരം ശല്യമാണെന്നാണ് സമീപവാസികളുടെ പരാതി. ഇയാൾ പ്രദേശത്തെ വീടുകളിലെ ബൾബുകളും ജനാലകളും അടിച്ചു തകർക്കുകയും മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നത് പതിവാണ്.
ഞങ്ങൾ ഓടി വന്നപ്പോൾ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് കയറി വെള്ളം ഒഴിച്ച് അപ്പോൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു.
തള്ളയും അയൽക്കാരെയും ചീത്ത വിളിക്കും, എല്ലാവരെയും ആളും തരമൊന്നുമില്ല, എല്ലാവരെയും ചീത്ത വിളിക്കും. കാരണം ഉണ്ടെങ്കിൽ വിളിക്കും. കുപ്പിയും കൈ വെച്ചോണ്ട് ഞാൻ ഇപ്പം നൂറടിക്കും ഇപ്പം അമ്പതടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും നടക്കും. നമ്മളുമായിട്ട് വേറെ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അങ്ങോട്ടൊന്നും പറയാൻ പോയിട്ട് ഇങ്ങോട്ടൊന്നും പറയില്ല.
ഈ തയ്യ ചെറുക്കൻ തള്ളയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല ദിവസവും തള്ളേരെ പുറത്ത് ചൂടുവെള്ളം ഒഴിക്കുകയും പിന്നെ സിറ്റൗട്ടിൽ നിന്ന് പിടിച്ച് തള്ളിയിടുകയും കസേരയെടുത്ത് തലയ്ക്കടിക്കുകയും പല വീടുകളും പല പല ഉപദ്രവങ്ങളും അവൻ ചെയ്തിട്ടുണ്ട്.
പല വീടുകളിലാണ് കിടന്നുറങ്ങണം.
അയലോക്കത്ത് വീട്ടിലെ ട്യൂബും ബൾബുമൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
പിടിച്ചൊക്കെ തള്ളി
പിടിച്ച് തള്ളിയിട്ട് തള്ളേരെ തലയൊക്കെ പൊട്ടി തള്ള പല ആശുപത്രിയിലൊക്കെ കിടന്നിട്ടുണ്ട്.
ഈ ഇടയ്ക്ക് കസേര എടുത്ത് മണ്ടയ്ക്കടിച്ച്.
ഇതേപോലെ രണ്ട് മൂന്ന് നേരം അവനെ ആ ജയിലിൽ കൊണ്ടിട്ടിരുന്നു. ജയിലൊക്കെ കിടന്നതിന് തന്നെ ഇവൻ ഇവിടെ സ്ഥിരം അവനെ പേടിച്ച് ഈ പരിസരവാസികൾ ആരും ഇങ്ങോട്ട് വരില്ല.
നാട്ടുകാർ ബിനുവിനെതിരെ നിരവധി പരാതികൾ പോലീസിൽ നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ ജയിലിലും കിടന്നിട്ടുണ്ട്. ലഹരിക്ക് പുറമെ ബിനു മാനസിക പ്രശ്നങ്ങൾ കാണിക്കുന്നതായും പോലീസ് പറയുന്നു. News eighteen Venjaramoodu.